ചില മുതലാളിമാരുണ്ട്, തൊഴിലാളികളെ കൊണ്ട് എല്ല് മുറിയെ പണിയെടുപ്പിച്ചിട്ട് ഈ മുതലാളിമാർ പല്ല് മുറിയെ തിന്നും. ഈ തൊഴിലാളികൾക്ക് നേരാവണ്ണം ശമ്പളം മാത്രമല്ല, ഭക്ഷണം പോലും കൊടുക്കില്ല. ഇങ്ങനെ തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന മുതലാളിമാർക്ക്
ഇങ്ങനെയൊരു പണി പണിയണ്ടേ അച്ഛാ, ബഹുത്തച്ഛാ.
നല്ലൊരു പണി കൊടുക്കണം. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ നമ്മൾ നേരെ സമീപിക്കേണ്ടത് ലേബർ ഓഫീസർമാരെയാണ്. ലേബർ ഓഫീസർമാർ സാധാരണ വിളിച്ചു വരുത്തി ഒരു അനുരഞ്ജന ശ്രമമാണ് നടത്തുന്നത്. അതിലൊന്നും മുതലാളിമാർ വീഴൂലല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നേരെ ലേബർ കോടതിയെ സമീപിക്കാം. അതിൻ്റെ കോമ്പൻസേഷനൊക്കെ നമുക്ക് ചോദിക്കാനായിട്ട് സാധിക്കും. ഈ ലേബർ കോടതിയെ സമീപിക്കുന്നതിന് മുമ്പ് ഒരു അഡ്വക്കേറ്റിനെ കണ്ട് ഒരു അഡ്വക്കേറ്റ് നോട്ടീസ് അയക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അവരുടെ മറുപടി എന്താണെന്നനുസരിച്ച് നമ്മുടെ കംപ്ലൈൻറ്റ് കുറച്ചുകൂടി ശക്തമായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. ഈ ലേബർ ഓഫീസർ എവിടെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ലേബർ കോടതി എവിടെയാണ് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ കേരള തൊഴിൽ വകുപ്പിൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
വിജയിക്കാൻ ഞാൻ എടുത്തിട്ടുള്ള തീരുമാനത്തിന് കരുത്തുണ്ടെങ്കിൽ പരാജയം ഒരിക്കലും എന്നെ പിന്തള്ളുകയില്ല. ശുഭദിനം.